Thanks, thanks. അതെ, say no to drugs. Yes. അതെ. ഏ ഈ പോയില്ല അപ്പോ. അല്ലെ, ഞാൻ രണ്ട് വാക്ക് പറയാം. ഒന്നാമത്തെ വാക്ക് എന്ന് പറയുന്നത് ലഹരി എന്ന് തന്നെയാണ്. മറ്റൊരു ലഹരി അമ്പടി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഏ ഞാൻ ഇന്ന് കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ല തമാശ.
സ്റ്റോറി.
സുഖമല്ലേ അപ്സി? യെസ്, സുഖമാണ്. അത് ഞാൻ പിൻ ചെയ്തിടും, എല്ലാരും വായിക്കട്ടെ അത്.
മിക്സ് ചെയ്ത് അടിക്കരുതെന്നോ? എന്ത്?
മിക്സ് ചെയ്തടിക്കരുത്. അമ്പടി ഓൾഡ് സ്റ്റോറി സെവൻ. സുഖമാണല്ലോ ഹംസ വയനാട്. താത്ത ഫസ്റ്റ് റവന്യൂ ഫസ്റ്റ് റവന്യൂ എത്ര? നമുക്ക് നൂറ് ഡോളർ കിട്ടണം. നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ നമുക്കത് വിഡ്രോ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഫസ്റ്റ് റവന്യൂ ഓൾമോസ്റ്റ് നൂറ് ഡോളർ തന്നെയാവും. ബ്രോന്റെ പേരെന്താ?
ആ, എന്റെ പേര് പറഞ്ഞൊടുക്ക്.
എന്നാ ലൈവ് കട്ട് ചെയ്യല്ലേ, ലൈവായ ഒരു ഡിവോഴ്സ് കാണാൻ വയ്യ. കാണണം, എല്ലാരും കാണട്ടെ ലൈവായിട്ടുള്ള ഡിവോഴ്സ്. എന്തുവാ ബ്രോയുടെ നെയിം? ചേച്ചി പതുക്കെ, ഞാൻ സ്പീഡിൽ എടുക്കുക. എന്നോടൊരു മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കോളേജിൽ ഏറ്റവും സ്പീഡിൽ എന്താ സെമിനാർ എടുക്കൽ ഞാനായിരുന്നു, ഇപ്പൊ ഞാൻ എന്നെ കണ്ടുപിടിച്ചു എന്ന്. ഷടപ്പടോ ഷടപ്പടോ ഷടപ്പടോ, എല്ലാം വളരെ പെട്ടെന്ന് തീരണം പറഞ്ഞില്ലേ. ആഹ് മലപ്പുറം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങാനുള്ള കയറ് വരെ എത്തിച്ചു തരാം. അമ്പടി, പ്രത്യേകിച്ച് ലൈലത്തിർക്ക് മീ ദുഷ്ടന്മാരൊക്കെ എന്നെ ചാ- എന്നെ ചാവാൻ പ്രേരിപ്പിക്കാണല്ലോ. ബ്രോ വത്സൻ, വീട് എവിടെയാണ്? വീട് മലപ്പുറം. ഒരു ലഹരിയും ഇല്ലാത്തവർ മനുഷ്യരാണോ? അതെ.
ഏയ്.
അതെ. ഏ യൂട്യൂബ് let me ഇൻവെസ്റ്റിഗേറ്റ്.
അങ്ങനല്ല.
ആ യെസ്, അതെ. ജോൺ ജോൺസ്, എനിക്ക് താനുമായിട്ടൊന്ന് സംസാരിക്കണം പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞു. ഞാനോ? കൊള്ളാ കൂവാലോന്ന്. കൂവാൻ പാടില്ല, നെവർ. ഞാൻ ലഹരിക്ക് അടിമയാണ്, ഫുട്ബോൾ എന്ന ലഹരി. അത് പ്രശ്നമല്ല പറഞ്ഞില്ലേ.
അടുത്ത തമ്പുരാനെ, അങ്ങനെ ആൾക്കാരോ?
സോഷ്യൽ മീഡിയം ആ സോഷ്യൽ മീഡിയ ഒക്കെ ഒരു ലഹരി തന്നെയാണോ? ആ കാക്കയും ഒന്ന് സംസാരിക്കട്ടെ താത്ത. മലപ്പുറത്ത് എവിടെ? മഞ്ചേരി. മിസ്റ്റർ
പടച്ച തമ്പുരാനെ. ആ, എന്റെ പേര് ഫാരിസ് കുരിക്കൾ. എഴുതി ഒട്ടിക്കേണ്ടി വരുമോ?
അലോൺ ഹായ്. അപ്പൊ താത്തയും ഒരു ലഹരിക്ക് ഞാൻ അടിമ. ഞാൻ ഈ മനുഷ്യന് അടിമയാണ്. ഓക്കെ, മീ അടിമയല്ല കേട്ടോ, ഈ മനുഷ്യന്റെ സ്നേഹത്തിന് ഞാൻ അടിമപ്പെട്ടു പോയി പറഞ്ഞില്ലേ. ഹായ് പറ.
ഇനി ഉം.
അതെങ്ങനെയുണ്ട്? അത് ഞാൻ കൊണ്ടുപോയില്ലേ?
നോക്കി കണ്ട് നോക്കി കണ്ടാണ്ട് പറയേ.
ഏ ഏ ഏ
അല്ലേ തന്നെ.
ആ ചെങ്ങായിനെ സംസാ ഞാൻ ഇനി ഒന്നും പറയില്ല. ചെങ്ങായി പറ.
ഉം. നിങ്ങൾ പറഞ്ഞാ മതി.
വേണ്ട, പറ. എല്ലാവർക്കും ചെങ്ങായി, എല്ലാവർക്കും സംസാരിക്കണം. ചെങ്ങായി സംസാരിച്ചാൽ മതി. എല്ലാരും നീഡ് അതാണ്. ഓക്കെ. ഈ ലൈവ് ഷോ എന്ന് പറയുന്നത് ഏ അത് ലഹരിയല്ല. അതില്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്ക്കും. ഓക്കെ. എന്താ വെച്ചാൽ നമുക്കിതൊന്ന് പൈസ കിട്ടണേ കൊണ്ട് നമ്മൾ പൈസ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ പൈസ ഒരു ലഹരിയായിട്ട് വരുമോ? No, never. Hi Fahis. Ayala അയല.
Fayis അല്ല, ഫാരിസ് ഫാരിസ്.
എന്നാ ശരി ചേച്ചി. ആ മോ ആ മകനെ. ഓ, ഞാനും മഞ്ചേരി തന്നെ. കാക്ക എങ്ങനെ വളച്ചു? അം എടാ എടാ എനിക്കൊരു അബദ്ധം പറ്റി.
ഉം.
എനിക്ക് പറ്റിയ ഒരു അബദ്ധം, ലൈഫിൽ പറ്റിയ ഒരു അബദ്ധം, ഒരബദ്ധം എനിക്കെന്റെ ലൈഫിൽ പറ്റിയിട്ടുള്ളൂ.
അതെ.
അതാണിത്. ഹും. അല്ലാട്ടോ, എനിക്ക് ശരിക്കും ഇഷ്ടായിട്ടാ.
അതാണ്.
എനിക്ക് ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഞാൻ മരി
ഒലിപ്പിച്ചല്ലേ ഒലിപ്പിച്ചല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഭയങ്കര കണ്ടോ, ആ കണ്ണുകളിലേക്ക് നോക്കി ആർക്കും ഇഷ്ടപ്പെടാതിരിക്ക. ഇനി ഇതൊക്കെ പോയിട്ടൊരു ചിരിണ്ട് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ചിരിണ്ട്. അത് കണ്ട ആരും ഇഷ്ടപ്പെടും. ചിരിക്കൂ ചിരിക്കൂ. ചിരിക്കൂല, സീരിയസ് ആയി പോയി.
പാണ്ടിക്കാട്, മഞ്ചേരി, വണ്ടൂർ, ചിരുകോട്, കൊടശ്ശേരി.
ഞാൻ പോവാ ചേച്ചിയാ, പിന്നെ വരൂ. ഇപ്പൊ ഫ്രീ ആയി കാണണോന്ന്. എന്ത്? ഏ, നിങ്ങളപ്പോൾ കാണാറുണ്ടല്ലേ?
ഫ്രീയായി കാണണം. അപ്പൊ നിങ്ങളെവിടെ?
മഞ്ചേരി മെഡിക്കൽ സ്ഥലം Manjeri medical college heart specialised private നോക്കുന്നുണ്ട്. സ്ഥലം അറിയുമെങ്കിൽ പറയൂ. പന്ത്രണ്ട് മണിയായി, പോയി കിടക്കാൻ നോക്കൂ. നിങ്ങൾ മാരീഡ് ആണോ?
എങ്ങനെ മനസ്സിലായില്ല?
കുരി
Manjeri medical college heart specialist.
ആ, വെറുതെ വെറുതെ മൂളിപ്പിച്ചാ ലൈവിൽ വന്നാണ്ടാണോ ഒരു സ്ഥലം നോക്കണത്. കുരിക്കുള്ള ഒരു പാട്ട് പാടണം. എന്താണ് ഞങ്ങൾ റിയൽ ഹേറ്റ് ഫൈറ്റേഴ്സിന്റെയോ?
Real fighters.
ഓഹോ, എന്നാ പാടൂ.
Sorry guys.
ഇപ്പോൾ കോളേജിൽ പോകുന്നുണ്ടോ? അപ്പൊ കോളേജിൽ പോകുന്നുണ്ടല്ലോ. ഈ നേരത്തല്ലോ, നേരം വെളുത്തിട്ട്.
Real ഫൈറ്റേഴ്സും വേറെ ടീമും ഉണ്ടായിരുന്നില്ലേ?
എന്റെ മെസ്സേജ് മുക്കി ശരിക്കും മുതലാളിന്റെ മെസ്സേജ് മുങ്ങി പോയത്.
ഇല്ലേ?
ഏഹ് അമ്മായിക്കുട്ടിന്റെ അമ്മായിക്കുട്ടിന്റെ പേരെവിടെ?
അപ്പോളോ കൊടശ്ശേരി.
ചേച്ചിയുടെ പേരെന്താ? എന്റെ പേര് സുന്ദി. വേണ്ട.
അത്
നമ്മൾ നിർത്തിയാൽ എന്റെ ചാർജ് പന്ത്രണ്ടായി ഫോൺ, അതിപ്പോ സ്വിച്ച് ഓഫ് ആവും.
കൊടശ്ശേരി പാലക്കാടൊന്നുമല്ല, കൊടശ്ശേരി.